C A എക്കെതിരായ പ്രക്ഷോഭം മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വിഷയം വഴിതിരിച്ചുവിടാനുള്ള നീക്കം. അതേസമയം L D F U D F മുന്നണികളിൽ നിന്നും കൂടുതൽ പേർ ബി ജെ പിയിൽ ചേരുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
ആണല്ലോ. പൗരത്വ വിഷയം ഇന്ത്യൻ പൗരന്മാരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ല. ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളാണ്. അപ്പൊ അവിടുന്ന് പെർസിക്യൂഷന് വിധേയമായിട്ടുള്ള മൈനോറിറ്റീസിനെ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പൗരത്വം കൊടുക്കാനാണ്. അതിനകത്ത് എവിടെയാണ് മതം ഉള്ളത്? നിങ്ങൾ ഈ പിണറായി വിജയനും സതീശനും അവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ തുള്ളിയാൽ നിങ്ങൾ വെള്ളത്തിലാവുന്നല്ലാതെ ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാവും. കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ അതെല്ലാം നിയമം വഴി നടപ്പിലാവും. കോൺഗ്രസിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി നിരവധി നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരും. നാളെ പതിനാലാം തീയതി തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് എല്ലാ ദിവസവും ഇരു മുന്നണികളിൽ നിന്നും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള ഒഴുക്കുണ്ടാകും.